എവ്രി വൺ, നമ്മൾ കാണുന്നത് ക്രേപ്പ് സിൽക്കിൽ ക്രേപ്പിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഒരു എയ്റ്റ് എക്സൽ നയൻ എക്സലുകാർക്കൊക്കെ തയ്ക്കാൻ കഴിയുന്ന നല്ല സെറ്റാണ് കേട്ടോ. ഓരോന്നായിട്ട് നമുക്ക് കാണാം. ബീട്രൂട്ട് കളറാണ് കേട്ടോ. ബീട്രൂട്ടിൻ്റെ ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും ഞാനൊരു എയ്റ്റ് എക്സൽ നയൻ എക്സൽ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇടുന്ന ആ ഒരു സെറ്റാണ് കേട്ടോ. ഇത് എല്ലാവർക്കും ഇഷ്ടമാണിത്, എല്ലാവർക്കും ഇഷ്ടമാണ്. തടിയുള്ള നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് ഇതിൻ്റെ വൺ എയ്റ്റ് എയ്റ്റ് സീറോ ആണ് റേറ്റ് വരിക കേട്ടോ. ഇത് കൈയിൻ്റെ ഭാഗമാണ് ഇത് വരിക കേട്ടോ. കൈയിൻ്റെ ഭാഗം വരും. ഇത് ടോപ്പിൻ്റെ മെറ്റീരിയൽ നല്ലോണം ഉണ്ടാവും കേട്ടോ. ഇത് ഇത്രയും ഭാഗം കൈയിൻ്റെ ടോപ്പിൻ്റെ മെറ്റീരിയലാണ് വരിക കേട്ടോ. ഇത് ബാക്ക് ഇതാ ഇത് വരും. ബാക്ക് ഇതാ ഇങ്ങനെ വരും കേട്ടോ. ബാക്ക് പ്രിൻ്റാണിത്. നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പാകിസ്ഥാനി സ്റ്റൈലിലൊക്കെ തയ്ച്ചാൽ നല്ല ലൂസിൽ കൈയൊക്കെ നല്ല ലൂസിലാക്കിയിട്ടൊക്കെ ഒരു ബെൽ സ്ലീവ് പോലെ തയ്ച്ചാലൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതാണ് ഫസ്റ്റ് വൺ. കുറേ മെറ്റീരിയൽ ഉണ്ടായിട്ട് പിടിച്ചാൽ കിട്ടും. ക്രേപ്പ് സിൽക്കിൽ തന്നെ വന്നിട്ടുള്ള നല്ല പിന്നെ പാൻറ്റിൻ്റെ തുണി കേട്ടോ. ഇതൊക്കെ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും, നന്നായിട്ട് വാഷ് ചെയ്യാനും പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ് കേട്ടോ. അതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോള്, നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളുമാണ് കേട്ടോ. നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണേ. നല്ലൊരു ബീട്രൂട്ട് കളറാണ്. നെക്സ്റ്റ് ഇതാ നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ കളറ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. താഴോട്ടുള്ള ഭാഗം കൈയിൻ്റെ ഭാഗമാണ് കേട്ടോ. ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു nine X L eight X L nine X L വരെയൊക്കെ stitch ചെയ്യാനുള്ള അത്രയും മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. ബാങ്ക് പാൻറ്റിൻ്റെ തുണി അത് ബ്ലാക്ക്, നല്ല ബ്ലാക്കാണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള ഷോളുമാണ്, നല്ല ഷോളാണ് കേട്ടോ. ഒതുങ്ങി നിൽക്കുന്ന നല്ല ഷോളാണ്. നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളും ആയിരിക്കും കേട്ടോ.
ഇതാ നല്ലൊരു യെല്ലോ ആണ് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട്, നല്ല കളേഴ്സാണ് കേട്ടോ. എല്ലാം നല്ല കളേഴ്സാണ് എല്ലാം. പിന്നെ എന്താ പറയുക, ഒരു നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, പിന്നെ വാഷ് ചെയ്യുക, വാഷ് ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഈ തുണീൻ്റെ ഏറ്റവും വലിയ ഇത്. വൺ എയ്റ്റ് എയ്റ്റ് സീറോ ആട്ടോ റേറ്റ് വരിക. ഷോളിതാ നല്ല ഷോളാട്ടോ, എല്ലാം നല്ല ഷോളാണേ. അത്രയും ഗ്യാരണ്ടി, എനിക്ക് അത്രയും ഗ്യാരണ്ടി പറയാവുന്നൊരു മെറ്റീരിയലാണിത്. അത്ര ഇഷ്ടമാണ് എല്ലാവർക്കും ഇത്. നെക്സ്റ്റ് ഇതാ നല്ലൊരു ടീൽ ബ്ലൂ ആണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള കളേഴ്സാട്ടോ. ഇതിൽ വന്നതൊക്കെ നല്ല കളേഴ്സാണ്. പാൻറ്റിൻ്റെ തുണി ഇതാ ഇത് വരും. ക്രേപ്പ് സിൽക്കിൽ ആയതുകൊണ്ട് നല്ലോണം വാഷ് ചെയ്ത് ഉപയോഗിക്കാം. നല്ല തുണിയാണ് കേട്ടോ. ഷോളിതാ ഇത് വരും. നല്ല ഷോള്, നല്ല വീതി നീളമൊക്കെ ഉള്ള വലിയ ഷോളാണ് കേട്ടോ. ഇതാ നല്ലൊരു പിന്നെ എന്താ പറയുക, പീക്കോക്ക് ബ്ലൂ, പീക്കോക്ക് ഗ്രീൻ കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഈ കളർ ഇതിൽ കറക്റ്റാണോ? ഈ കളർ എങ്ങനെ ആയാലും ഇതിൽ കളർ കറക്റ്റ് വരില്ല, പക്ഷെ നല്ല കളറാണ് ഇത് കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. ഷോളിതാ ഇത് വരും. നല്ല ഷോള് കേട്ടോ, അടിപൊളി ഷോള്. നല്ല നീളവും വീതിയൊക്കെ ഉള്ള നല്ല ഷോള്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോളുമാണ് കേട്ടോ. ഇതാ ഒരു സെറ്റ് ഇതാ ഇതിൽ മറ്റേ ഞാൻ വേറെ ഒരു പ്രിന്റ് കാണിച്ചില്ലായിരുന്നു, അതിലുള്ളതാണ് ഇത്. ഇതും ഇതൊക്കെ ഒരേ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. ഷോളിതാ ഇത് വരും, നല്ല ഷോൾ കേട്ടോ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ആക്കാം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.